ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ടുള്ള ഉപ്പുമാവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ എല്ലാം കൂടെ ഒരു ഒന്നിച്ച് അരിഞ്ഞ് വെച്ചേക്കാം കേട്ടോ. ഇന്ന് പ്രത്യേകം പ്രത്യേകമല്ല, ഒന്നിച്ച് അരിഞ്ഞ് വെച്ചേക്കുക. അപ്പോൾ വീഡിയോ ഇന്ന് എടുക്കണം വിചാരിച്ചിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാബേജ് അരിഞ്ഞു, പിന്നെ ക്യാരറ്റ് സവാള, പയറ്, പച്ചമുളക്, ഇഞ്ചി, വറുത്ത റവ. നമ്മൾ എത്ര ഒരു പാത്രത്തിൽ എത്ര റവ എടുക്കുന്നോ അതേ അളവിൽ തന്നെ വെള്ളം എടുക്കണം. പാനടുപ്പ് വെച്ച് പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് അത് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് മുളക് ഒരു 4 മുളകെടുത്ത് ഇടുക. ഇത് പ്രത്യേക രീതിയിൽ ഞാൻ കുറച്ച് ഉഴുന്നുകൂടെ ഇടുന്നുണ്ട്. കടുക് ഏകദേശം പൊട്ടിക്കഴിയുമ്പോഴേക്ക് അതിലേക്ക് ഉഴുന്നിടുന്നുണ്ട്. ഉഴുന്ന് കടുക് ഏകദേശമൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഉഴുന്നോട് നിർബന്ധമൊന്നുമില്ല, പിന്നെ ഉഴുന്ന് വേണമെങ്കിൽ ഇടാം. ഒരു സ്വാദൊക്കെ വരാനായിട്ട് പ്രത്യേക രീതി ഏത് രീതിയിലും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഉഴുന്നിടാം. ഏകദേശമൊക്കെ കടുക് പൊട്ടിക്കഴിഞ്ഞു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഉഴുന്നിടാം. ഉഴുന്ന് ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചക്കറികളെല്ലാം അതിലേക്ക് ഇടണം. നന്നായി ഇളക്കണം. വാടി വന്നിട്ടുണ്ട്. വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് എടുത്ത് നമ്മൾ അളന്ന് വെച്ചിട്ടില്ലേ ആ വെള്ളം ഒഴിക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. എത്ര ഉപ്പ് വേണോ അത്ര ഉപ്പ്. പിന്നെ മഞ്ഞൾപ്പൊടി. തിളയ്ക്കട്ടെ. എന്നിട്ട് അതിലേക്ക് ഞാൻ കരിവേപ്പില ഇട്ടു. ഇനി റവ ഇട്ട് ഇളക്കണം. റവ കുറേശ്ശെ ഇട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കണം. കറക്റ്റ് വെള്ളമൊക്കെ കറക്റ്റായതുകൊണ്ട് അതിൻ്റെ അളവൊക്കെ കറക്റ്റായിരിക്കും. തേങ്ങ ഇടുക, ഇട്ട് ഇളക്കാം. നന്നായി ഇളക്കണം.
അങ്ങനെ അടിപൊളി ഉപ്പുമാവ്, രുചികരമായ ഉപ്പുമാവ് തയ്യാർ. നിങ്ങൾക്ക് ഈ ഉപ്പുമാവ് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.